ഗൈസ്, അപ്പം ഇന്ന് എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്ടിൽ. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു കുട്ടിയുണ്ട്. ആ, എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ശിവാനി ആണ് കേട്ടോ. അപ്പോൾ ഇവളുടെ കൂടെ ഞങ്ങൾ കുറേ കളിക്കും. അപ്പം ഞാൻ ശിവാനിനെ പറ്റില്ല കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇവള് ഞാനൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം കളിക്കും. പിന്നെ ഈ ശിവാനിയോട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. നീ എത്രയല്ലേ?
രണ്ടില്.
രണ്ടില്. നീ മൂന്നിലേക്കല്ലേ? ഉം, ഏത് സ്കൂള്?
പെരിങ്ങോട്.
പെരിങ്ങോട്. സ്കൂളിൻ്റെ പേര്?
A L P S Peringode.
Okay. പേൽ എന്തിന്?
A L P S Peringode.
ആ, അങ്ങനെ. അപ്പം ഞാൻ ഇവിടെ തൃശ്ശൂരിലാണ് പഠിക്കുന്നത്. അപ്പോൾ എന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ സ്കൂളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ലേ?
ശിവാനിക്ക് തീർത്ത കുട്ടീനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
തീർത്ഥ ചേച്ചി എപ്പോഴും ഇങ്ങനെ കളിക്കാൻ വരുമ്പോഴൊക്കെ കുറച്ചു നേരം കൂടിയും കഴിഞ്ഞിട്ട് പോവാം കഴിഞ്ഞിട്ട് പോവാന്നൊക്കെയാണ് പറഞ്ഞത്.
അങ്ങനെയാണ് പറയുക അല്ലേ?
അപ്പോൾ ഗൈസ്, എന്നെ എന്തിനാ ചേച്ചി എന്ന് വിളിക്കുന്നത്?
നിങ്ങള്
ഞാൻ മൂന്നിലാണ്, നാലിരിക്കാനൊക്കെ.
ആ, ശിവാനി എത്രയിലേക്കാണ്?
മൂന്നിക്കിനി.
ഞാൻ നാല്.
മൂന്നിലേക്ക് അല്ലേ? ഉം. പിന്നെ ശിവാനി വീട്ടിലാരൊക്കെ ഉണ്ട് ശിവാനിയുടെ?
ഞാനാണ് മൂത്തത്.
അച്ഛൻ, അമ്മ, ഉം, മുത്തശ്ശൻ, മുത്തശ്ശി, ഞാൻ, അഞ്ചു പേര്.
ഉം. അഞ്ച് പേരുണ്ടല്ലേ. പിന്നെ ഏ, ഏ, വേറെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടോ ശിവാനിക്ക്?
അപ്പോൾ
ആ.
അവരുടെ പേരൊക്കെ എന്താ?
അനു, ശിഖ, ഇഷാന, പാർവതി, അസ്മ, തീർത്ഥ.
ആ, തീർത്ത ഈ തീർത്തയാണോ?
ഉം, ഉം, വേറെ.
Pencil, scissor, stone, paper, pencil, scissor. Yeah, one point. Stone, paper, uh, pencil, scissor. നീ പേപ്പർ പിടിക്ക്. Stone, paper, pencil, scissor. Okay, good. Stone, paper, pencil, scissor. Stone, paper, pencil, scissor. ഏതാ കത്രിക? Stone, paper, pencil, scissor. Okay. Stone, paper, pencil, scissor. Stone, paper, pencil, scissor. ഓ, ഒരു വേണ്ടല്ലേ കുട്ടികളോ. Stone, paper, pencil, scissor. Yeah, I am winner. അഞ്ചരടാ. ഞങ്ങളിവിടെ ഇങ്ങനെ ക- കല്ല് കളിക്കുന്നുണ്ട്. കല്ല് അല്ല, നമ്മളെ സ്റ്റോൺ പേപ്പറില്ലേ, പണ്ടത്തെ കളികളൊക്കെ കളിക്കും.
ശിവാനി വേറെ ഏതൊക്കെയാ സ്കൂളിൽ കളിക്കുന്ന കളികളൊക്കെ ഏതൊക്കെയാ കുട്ടികളായിട്ട്?
Tiger master girl.
ഉം.
ആ, ടൈ അതല്ലേ? ടൈ.
അരികിളി തൊക്കറിയോ?
ആ, ദേ അരി ഇങ്ങനെയല്ല നിന്ന് അരി കി- കിളി തൊക്ക്.
അങ്ങനെയല്ല, അല്ല, നമ്മൾ പറയുക പക്ഷെ സ്റ്റോൺ പേപ്പർ പോലെ തന്നെയാണ്. അരി കിളി തൊക്ക് അങ്ങനെ അതുപോലെ പറയുക.
നോക്ക്. ഓക്കെ, അരി.
ഇങ്ങനെ കേട്ടാ, ഇങ്ങനല്ലേ?
ആ ആ അരി കിളി തൊക്ക്. അരി കിളി തൊക്ക്. അയ്യോ. അരി കിളി തൊക്ക്.
ഒന്ന്.
അരി കിളി തൊക്ക്. അയ്യോ, ഇതെന്താ? ആ,
തൊക്ക്.
അരി കിളി തൊക്ക്. അരി കിളി തൊക്ക്. ഉഫ്. അരി കിളി തൊക്ക്. ഉഫ്. അരി കിളി തൊക്ക്.
അരി കിളി തൊക്ക്.
അരി കിളി. ഞാനീ ഒരു പാട്ട് പാടും കേട്ടോ, നോക്കൂ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തല കൊളുത്തുള്ളൊരാ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില എട്ടുവയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
അപ്പം ഞങ്ങളൊരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഇത് പൊന്നൂൻ്റെ മാമൻ്റെ അവിടേക്ക് വരുമ്പോൾ ആകെയുള്ളൊരു കൂട്ടുകാരിയാണ് ശിവാനി. എല്ലാവർക്കും വീഡിയോയിൽ ശിവാനി ഇഷ്ടപ്പെട്ടോ? ശിവാനിയുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ?
അപ്പൊ എൻ്റെ സ്കൂളിലൊരു ക്ലാസ്സിൽ ഒരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അതാണ് വേറെ ശിവാനി കേട്ടോ. ഇത് വേറെ ശിവാനി, അത് വേറെ ശിവാനി. എല്ലാവരും എല്ലാവർക്കും ടാറ്റാ.
ബൈ.